CONGRESS ഇൽ നിന്ന് നേതാക്കന്മാരും അവരുടെ മക്കളും പ്രാദേശിക തലത്തിലുള്ള പ്രവർത്തകരും ഒക്കെ പാർട്ടി വിട്ട് BJPയിലേക്ക് പോകുന്ന വാർത്തകൾ തെരഞ്ഞെടുപ്പിന് 2 മാസം മുമ്പേ കാര്യമായ രീതിയിൽ പ്രചരണായുധമായി ഉപയോഗപ്പെടുത്തിയ പ്രസ്ഥാനമാണ് CPIM. CPMന്റെയോ CPIയുടെയോ നേതാക്കന്മാരാരും പാർട്ടി വിട്ടു പോകില്ല എന്ന് അവർ അടിയുറച്ച് പറയുകയും ചെയ്തു. എന്നാൽ പത്തനംതിട്ട അടക്കമുള്ള ചില പ്രാദേശിക മേഖലകളിലെ നേതാക്കന്മാർ പാർട്ടി വിട്ടു പോയത് കാര്യമായ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയപ്പെടുത്തിയിട്ടില്ല CONGRESS എന്ന് മാത്രമല്ല, അത് CPIMന് വലിയ തിരിച്ചടിയാകില്ല എന്ന ആത്മവിശ്വാസവും ഇടതുപക്ഷ പാർട്ടിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥിയായ K Sudhakaran party വിട്ടു പോകും എന്ന പ്രചരണം കാര്യമായ രീതിയിൽ ഇടതുപക്ഷം പ്രചരണായുധമായി ഉപയോഗപ്പെടുത്തിയിരുന്നു. അദ്ദേഹവും താൻ BJPയിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് ഒറ്റവാക്കിൽ പോകില്ല എന്ന് അടിവരയിട്ട് പറയാതിരുന്നതും CONGRESS ഇനും വലിയ ക്ഷീണമായിരുന്നു. അതൊന്നും ഇപ്പോൾ പറയാൻ സാധിക്കില്ല എന്നും വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് തീരുമാനമെടുക്കുള്ളൂ എന്നൊക്കെയായിരുന്നു ആദ്യഘട്ടങ്ങളിൽ K Sudhakaran പറഞ്ഞിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിനോടടുത്ത പ്രചരണ പരിപാടിയിൽ അദ്ദേഹം കടുത്ത ഭാഷയിൽ തന്നെ ആ ചോദ്യത്തിന് മറുപടി നൽകി. താനോ തൻ്റെ വീട്ടിൽ വളർത്തുന്ന പട്ടി ബ്രൂണോയോ പാർട്ടി വിട്ട് BJPയിലേക്ക് പോകില്ല എന്ന് അദ്ദേഹം കൃത്യമായ മറുപടി നൽകി. എന്നാൽ ഇടതുപക്ഷം അതെല്ലാം കാര്യമായ രീതിയിലുള്ള പ്രചരണായുധമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ CPIM-നും വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. LDF കൺവീനറും CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവുമായ EP Jayarajan party വിട്ടു പോകും എന്ന് K Sudhakaran കഴിഞ്ഞ ദിവസം ഒരു ആരോപണം ഉയർത്തിയിരുന്നു. തൃശൂർ രാമനിലയത്തിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ വെച്ച് EP ജയരാജനും BJP നേതാക്കന്മാരും ശോഭാ സുരേന്ദ്രനുമൊക്കെയായി ചർച്ച നടത്തിയിരുന്നുവെന്നും തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം പാർട്ടി വിട്ടു പോകാനിരുന്നതാണെന്നും ഇടതുപക്ഷത്തെ ചില നേതാക്കന്മാർ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് അദ്ദേഹം ഇടതുപക്ഷം വിട്ട് BJPയിലേക്ക് പോകാതിരുന്നതെന്നും ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറുമാണ് ഈ വിഷയത്തിൽ ഇടനില നിന്ന് അദ്ദേഹത്തെ BJPയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറെടുത്തതെന്നും എന്നുള്ള ആരോപണങ്ങൾ K Sudhakaran ഇറക്കിയിരുന്നു. ഒപ്പം പ്രകാശ് ജാവ്ദേക്കറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി എന്ന ആരോപണവും ശക്തി പ്രാപിച്ചപ്പോൾ കാര്യമായ രീതിയിൽ വെട്ടിലാവുകയായിരുന്നു EP Jayarajan. പാർട്ടിക്കുള്ളിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുമെല്ലാം അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉം സീതാറാം യെച്ചൂരി അടക്കമുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും അദ്ദേഹത്തെ കൈയൊഴിയുന്ന തരത്തിലായിരുന്നു പ്രസ്താവനകൾ ഇറക്കിയത്. പ്രകാശ് ജാവ്ദേക്കറും അത് വീണ്ടും വീണ്ടും ആരോപണമായി ഉയർത്തുകയും ചെയ്തു. കൃത്യമായ രീതിയിലുള്ള മറുപടിയൊന്നും EP Jayarajan ആദ്യഘട്ടങ്ങളിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒരു സ്വകാര്യ മാധ്യമ സ്ഥാപനം നടത്തിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം തനിക്ക് പറയാനുള്ളത് വ്യക്തമായി പറഞ്ഞു. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെയും തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും വെട്ടിലാക്കുവാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ഉയർന്ന ഒരു ആരോപണം മാത്രമാണ്.
താൻ BJPയിലേക്ക് പോകുവാൻ ഒരു ചർച്ചയും ആരുമായും നടത്തിയിട്ടില്ല. പ്രകാശ് ജാവ്ദേക്കർ തന്റെ ചെറുമകന്റെ പിറന്നാൾ ദിനത്തിൽ ഭവനത്തിലെത്തിയതാണെന്നും വീട്ടിലേക്ക് കടന്നു വരുന്ന ആരെയും ഇറക്കിവിടുന്ന സ്വഭാവം തനിക്കില്ല എന്നും വളരെ ചുരുങ്ങിയ നിമിഷം നടന്ന ഒരു സംഭാഷണം മാത്രമാണ് താനും പ്രകാശ് ജാവ്ദേക്കറും തമ്മിൽ നടന്നതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അത്തരത്തിൽ പ്രതിപക്ഷ പാർട്ടിയിലുള്ള ഒരു നേതാവുമായി സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. BJPയിലേക്ക് താൻ പോകാനുള്ള തീരുമാനം ഒരു കാലത്തും എടുത്തിട്ടില്ല എന്നും ഈ പ്രസ്ഥാനത്തോടൊപ്പം പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായെന്നും ഇനിയും ഈ പാർട്ടി വിട്ടു പോകുവാനൊരു തീരുമാനവും താൻ എടുത്തിട്ടില്ലെന്നുമാണ് ഇ പി ജയരാജൻ പറയുന്നത്. എന്നാലും മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുമൊക്കെ അദ്ദേഹത്തെ കൈവിട്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിലും അവിടെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പിന്റെ അന്ന് പ്രകാശ് ജാവ്ദേക്കർ തന്നെ കാണാനെത്തിയെന്നുള്ള തരത്തിലേക്കുള്ള പ്രസ്താവനകൾ ഇറക്കിയത്? അത് കാര്യമായ രീതിയിൽ ഇടത് വോട്ടുകളെ ബാധിച്ചിട്ടില്ലേ എന്ന ചോദ്യവും ഇടതുപക്ഷ പാളയങ്ങളിൽ ശക്തമായി തന്നെയുണ്ട്. തന്നിലൂടെ ഗൂഢാലോചന സംഘങ്ങൾ ലക്ഷ്യം വെച്ചത് KERALA ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണെന്നും അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭയും പാർട്ടിയുടെ അന്തസ്സും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കും നശിപ്പിക്കുവാനും വേണ്ടിയിട്ടാണ് അത്തരത്തിൽ വ്യാജമായ ഒരു ആരോപണം ഉയർത്തിയതെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കുന്നു. ഒപ്പം ശോഭാ സുരേന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണത്തിനും കൃത്യമായ മറുപടി നൽകുകയാണ് ഇ പി ജയരാജൻ. ശോഭാ സുരേന്ദ്രനുമായി രാമനിലയത്തിലല്ല എവിടെയും വെച്ച് താൻ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണദിവസം മാത്രമായിരുന്നു ഞാൻ അവരെ കണ്ടതെന്നും അദ്ദേഹം എടുത്തു പറയുന്നു. ശോഭാ സുരേന്ദ്രനെ രാമനിലയത്തിൽ വെച്ച് കണ്ടുവെങ്കിൽ മാധ്യമ സ്ഥാപനത്തിലെ സുഹൃത്തുക്കൾ രാമനിലയത്തിലെ രജിസ്റ്ററുകൾ പരിശോധിക്കണം എന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. ഒപ്പം താൻ വിദേശ രാജ്യങ്ങളിലേക്ക് സഞ്ചരിച്ചിട്ട് കാലങ്ങളേറെയായെന്നും താൻ ഫ്ലൈറ്റിൽ കയറാറില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ എന്നും മാധ്യമപ്രവർത്തകരോട് എടുത്തു ചോദിക്കുന്നുമുണ്ട് ഇ പി ജയരാജൻ. ശക്തമായ ആരോപണങ്ങൾക്ക് അവ്യക്തമായും വ്യക്തമായും ഒക്കെ അദ്ദേഹം മറുപടി നൽകുന്നുണ്ട്. തൊട്ടും തൊടാതെയും മാധ്യമങ്ങൾക്ക് നൽകിയ ഇ പി ജയരാജന്റെ മറുപടിയിൽ ഇടതുപക്ഷത്തിന് സംതൃപ്തിയായോ എന്നുള്ളത് വരും ദിവസങ്ങളിലെ യോഗത്തിൽ മനസ്സിലാക്കാം. വരും ദിവസങ്ങളിൽ നടക്കുവാൻ പോകുന്ന CPIM secretariat യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുമോ എന്നും പങ്കെടുത്താൽ എന്തു വിശദീകരണമാണ് പാർട്ടിക്ക് അദ്ദേഹം നൽകുവാൻ പോകുന്നതെന്നും കണ്ടറിയേണ്ടതായുണ്ട്. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞ ഇ പി ജയരാജനെ ഇ പി ജയരാജൻ തള്ളിപ്പറയുമോ എന്ന് കണ്ടറിയേണ്ടതായുണ്ട്. പാർട്ടി ചർച്ചയ്ക്ക് ശേഷം ഇ പി ജയരാജനെതിരായി പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നറിയാൻ ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കണം. എന്തായാലും ഇടതുപക്ഷ പാളയങ്ങളിൽ കാര്യമായ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട് ജാവദേക്കറും ഇ പി ജയരാജനും തമ്മിലുള്ള കൂടിക്കാഴ്ച. പേരക്കുട്ടിയുടെ പിറന്നാൾ ദിനം എങ്ങനെ BJPയുടെ കേന്ദ്ര നേതാവായ ജാവദേക്കർ അറിഞ്ഞു എന്ന് CONGRESS ഇലെ ചില നേതാക്കന്മാർ ഉന്നയിക്കുന്നുണ്ട്. അതായത് അത്രമേൽ അടുപ്പമാണോ ഇ പി ജയരാജനും ജാവദേക്കറും തമ്മിലുള്ളത് എന്നതാണ് ചോദ്യം. ഈ ചോദ്യത്തിനൊക്കെ മറുപടി ലഭിച്ചേ തീരൂ. ഇ പി ജയരാജൻ BJPയിലേക്ക് പോകില്ല എന്ന് ഇനിയും പാർട്ടിയും വിശ്വസിക്കേണ്ടതായിട്ടുണ്ട്.